മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തന്നെ മുസ്ലിം വിരോധിയായി കണ്ട് വേട്ടയാടുന്നു. ലീഗ് മലപ്പുറം പാർട്ടിയാണ് എന്നും എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പറഞ്ഞതിലെല്ലാം ഉറച്ചു നിൽക്കുകയാണ് എന്നും അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങുന്നത് ജാതി പറയലല്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ സഞ്ചരിക്കുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ പാതയിലാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി എന്നാണ് തന്നെ മുസ്ലിം ലീഗ് പ്രചരിപ്പിക്കുന്നത്. എന്നെ ദേശീയവാദിയായി അവർ തന്നെ കൊണ്ടു നടന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ വർഗീയവാദിയാക്കിയതിന്റെ ചരിത്രം കേരളം അറിയണം. എനിക്ക് ജാതി ചിന്തയില്ല. ജാതി വിവേചനം ചൂണ്ടിക്കാണിക്കും. അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങുന്നത് ജാതി വിവേചനമല്ല. മുസ്ലിം ലീഗിന് ധാർഷ്ട്യവും അഹങ്കാരവുമാണ്. മണി പവറും മസിൽ പവറും ഉള്ളവരാണവർ. എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കുന്നു. മതേതരത്വവും ജനാധിപത്യവും പറയുന്ന ലീഗ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തു. ലീഗിൽ തന്നെ സമ്പന്നർക്കാണ് ആനുകൂല്യങ്ങൾ. കോളേജ് പോലും മുസ്ലിം സമ്പന്നരുടെ ട്രസ്റ്റുകൾക്കാണ്. കോളേജുകൾ പോലും മുസ്ലിം സമ്പന്നരുടെ ട്രസ്റ്റുകൾക്കാണ് ലീഗ് നൽകുന്നത്. ഭരണം കൈവിട്ടപ്പോൾ ലീഗ് തന്നെ വന്ന് കണ്ടിരുന്നു. ഇനി ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ തനിക്കതിന് പറ്റില്ല എന്നും ലീഗിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും അന്നു തന്നെ പറഞ്ഞിരുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. മലപ്പുറത്ത് താൻ പ്രസംഗിച്ചപ്പോൾ മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ചു എന്ന് പ്രചരിപ്പിച്ചു. മുസ്ലിം സമുദായത്തെയല്ല, ലീഗിനെയാണ് എതിർത്തത്. മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ് തന്നെ തീവ്രവാദിയാക്കി ചിത്രീകരിച്ചു. മുസ്ലിം ലീഗിനെതിരെ എ കെ ആന്റണി സംസാരിച്ചപ്പോൾ ആന്റണിയെ താഴെയിറക്കാൻ ശ്രമിച്ചു. എന്നെ ഇപ്പോൾ വർഗീയവാദിയാക്കി. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? പണവും പ്രതാപവും ഉണ്ട് എന്ന് കരുതി എല്ലാവരെയും കൂടെ നിർത്താമെന്ന് വിചാരിക്കരുത്. ഫസൽ ഗഫൂർ വലിയ കൊള്ള നടത്തുന്നു. അയാളാണ് എന്നെ ചീത്ത പറയുന്നത്. ലീഗിനെ പോലെ മതസൗഹാർദ്ദം തകർക്കുന്ന പാർട്ടി വേറെ ഇല്ല എന്നും തന്റെ സമുദായത്തിന്റെ ദുഃഖം പറഞ്ഞതിന് തന്നെ വേട്ടയാടുകയാണ് ചെയ്യുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.